ബാത്റൂമിൽ കയറുന്ന സമയത്ത് അറബി പറയാൻ പാടുണ്ടോ ഉണ്ടോ അറബി വാക്കുകൾ പറയാൻ പാടുണ്ടോ റാനോ അധികറോ വല്ലോ പറയാൻ പാടുണ്ടോ ഇല്ല ഇന്നത്തെ വീടുകളിലെ എന്ന് പറഞ്ഞാൽ ബാത്റൂമും കുളിപ്പരയും ഒരുമിച്ചല്ലേ എന്തെ മനുഷ്യന്മാരെ ഒരുമിച്ചല്ലേ ഞാൻ ചോദിക്കണമെന്നിരിക്കുന്ന എനിക്കറിയാത്തൊരു കാര്യമാണ് ഈ പെണ്ണുങ്ങൾ വലിയ അശുദ്ധിയുടെ കുളി കുളിക്കുന്ന സമയത്ത് ഒന്നാം കരി ഒന്നാം കലി വരുന്നത് ഒന്നാം ജഹാദത്ത് രണ്ടാം ജഹാദത്ത് ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് ഈ നിങ്ങൾ കുളിക്കണ സമയത്ത് വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒന്നാം ഷഹാദത്ത് രണ്ടാം ഷഹാദത്ത് ഇങ്ങനെയൊക്കെ പറയാറുണ്ട് അപ്പൊ ഇതെല്ലാം ഈ ബാത്റൂമിൽ കയറി നിന്നിട്ടാണ് പറയണേ പെണ്ണുങ്ങളെ എനിക്കറിയില്ല ഈ അടുത്തൊരു സംശയം ചോദിച്ചത് എനിക്കെൻ്റെ മറുപടി പറയാറില്ല അപ്പോഴേ ഞാൻ അറിയണേ ഈ കുളിക്കണ സമയത്ത് ഒന്നാം കഴിഞ്ഞ ഷഹാദത്തൊക്കെ പറയണോ അപ്പം ഇന്നത്തെ അധികം ബാത്റൂമുകളും ടോയ്ലറ്റും അമ്മാം രണ്ടും ഒരുമിച്ചിരിക്കുന്നുണ്ട് അമ്മ കുളിക്കുമ്പോൾ അതിനകത്ത് ഈ വലിയ അശുദ്ധിയുടെ കുടി കുളിക്കുമ്പോഴൊക്കെ ഒന്നാം കാര്യം ഷഹാദത്ത് കയറിയുമ്പോൾ ബാത്റൂമിൽ എന്നാണ് പറയണേ നിങ്ങൾ പഠിക്കണം കേട്ടോ ചോദിച്ച് പഠിക്കണം ഞാൻ നിങ്ങളെ വസവാസിലാക്കിയതല്ല ഞാനിങ്ങനെ ചിന്തിച്ചു പോയി അതൊക്കെ പറയണം അറിയണ വലിയ ശുദ്ധിയുടെ പുള്ളി വിളിക്കുന്ന സമയത്ത് വെച്ചാൽ മതി പറയാൻ പാടില്ല നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതി അങ്ങനെ എന്തെങ്കിലും പറയണമെങ്കിൽ തന്നെ മനസ്സിനെ കരുതണമെന്ന ബാത്റൂമിനകത്ത് നിന്നുകൊണ്ട് ഇതെങ്കിൽ പറയുന്നവരുണ്ട് അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു അത് ഒന്നും പറയാൻ പാടില്ല അതൊക്കെ മനസ്സിൽ പറയുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്ക് ഹീമ നൽകുമാറാകട്ടെ അള്ളാഹു ഹീമ നൽകുമാറാകട്ടെ